ജാസുവിനെ ഒന്ന് പ്രപ്പോസ് ചെയ്യണം.
ആ, വെരി ഗുഡ്.
ഇന്നത്തെ വീക്കെൻഡ് എപ്പിസോഡിൻ്റെ ഒരു പ്രമോ പുറത്തു വന്നിട്ടുണ്ട്. എപ്പിസോഡിൽ ഒരു ഗെയിം നടക്കുകയാണ്. എഗ്ഗ് ഗെയിം എന്നാണ് ഇതിൻ്റെ പേര്. ഒരു മുട്ട താഴെ വെച്ചിട്ട് രണ്ടുപേർ അപ്പുറം ഇപ്പുറം നിൽക്കുന്നു. ലാലേട്ടൻ മുട്ട എന്ന് പറയുമ്പോഴത്തേക്കിനും അത് ചാടിയെടുക്കണം. അങ്ങനെ മുട്ട എടുക്കുന്ന ആളിന് അത് കിട്ടാത്ത ആൾക്കൊരു ശിക്ഷ കൊടുക്കാൻ പറ്റും. അപ്പോൾ അഭിഷേക് ഋഷിക്ക് കൊടുക്കുന്ന ശിക്ഷ, ഋഷിയോടിങ്ങനെ നമ്മുടെ ബ്രേക്ക് ഡാൻസിനകത്തൊക്കെ ഉള്ള ഒരു പുഴു അടിച്ചു പോകുന്ന സംഭവം ഉണ്ടല്ലോ, അത് ചെയ്യാൻ പറയുന്നുണ്ട്. ഋഷി ഇങ്ങനെ കടന്ന് ചെയ്തു പോകുമ്പോൾ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, ഇത് മലന്ന് പോകുന്ന പുഴുവാണോ എന്ന്. അടുത്തത് സിജോയും ജിന്റോയും കൂടെയാണ് നിൽക്കുന്നത്. സിജോയ്ക്കാണ് മുട്ട കിട്ടുന്നത്. അപ്പം ജിന്റോയ്ക്ക് ഒരു ശിക്ഷ കൊടുക്കണമല്ലോ. അപ്പോൾ അത് ലാലേട്ടൻ പറയുമ്പോൾ സിജോ കൊടുക്കുന്ന ശിക്ഷയാണ് നമ്മുടെ ജിൻഡോ ജാസുവിനെ ഒന്ന് പ്രൊപ്പോസ് ചെയ്യണം. ഇത് കാണാൻ വന്നിരിക്കുന്ന പ്രേക്ഷകർക്കും മറ്റ് കണ്ടസ്റ്റൻറ്റുകൾക്കും എല്ലാം ചിരി പൊട്ടുന്നൊരു സംഭവമാണ്. എന്തായാലും നമുക്ക് ലൈവിൽ കാണാം ജിൻഡോ ഇതെങ്ങനെയാണ് ഈ ഒരു സീൻ അഭിനയിച്ച് ഫലിപ്പിക്കുന്നതെന്നും അതുപോലെ ഈ ഒരു സീൻ നടക്കുമ്പം ജാസ്മിൻ്റെ എക്സ്പ്രഷനുകളൊക്കെ എന്തൊക്കെയാണെന്ന് നമുക്ക് കാണാം. അപ്പോൾ എന്തായാലും എപ്പിസോഡ് വരെ കാത്തിരിക്കാം. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളുമായി നമുക്ക് വീണ്ടും കാണാം. Bye bye.